രാമായണ പാരായണം പതിനാറാം ദിവസം ഓം ഗം ഗണപതയെ നമ ബാലിവധ വൃത്രീപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മേത്രാത്മജൻ വിളി ചെടിനാൻ പിന്നെയും ക്രുധനായി നിന്നു കിഷ്കിന്ദ പുരദ്വരിഹാ സിംഹനാദം രവിസുധൻ ുവാദിവിസ്മിതനായൊരു ബാലിയും ബധ്വാപരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്ത് ഭർത്തൃഗ്രേ ചെന്നു ബദാശ്രു നേത്രയായി മതേ തടുത്തു ചൊല്ലിടിനാൾ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കിതു കേൾക്ക നീ വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശുവം നേടുവാൻ കാരണം എത്രയും പാരമ്പരാക്രമമുള്ളൊരു മിത്രം പിന്തുണ നിർണയം ബാലയും താരയോടാശുചൊല്ലിടിനാൻ ബാലേ ൊരു ശങ്കയുണ്ടാകല കയ്യയെ ചീടൂ നീ വൈകരുതേതു കാര്യം ധരിക്കേണ മോമലേ ബന്ധുവായാരുള്ള ദൂർക്ക സുഗ്രീവനു ബന്ധമില്ലെന്നോട് എന്നോട് വൈരത്തിനാർക്കുമേ ബന്ധുവായുണ്ടവനേകനെന്നാകിലോ കാന്തവ്യനെന്നാലവനും അറിക നീ ശത്രുവായുള്ളവൻ വന്നു െ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചത് ചൊല്ലു നീ വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്കും ചൊന്നാളതു കേട്ടവനോടു വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനന തിങ്കൽ നായാട്ടിനു പോയിതുതാനേ മമ സുതനങ്കധന നേരം കേട്ടോരുദന്തം എന്നോട് ചൊന്നാൻ കേട്ടിട്ടു ശേഷം യഥോചിതം പോകുന്ന ശ്രീരാമൻ ദശരഥനാമയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകുമനുജനോടും ക്ഷ്മി സമയായ സീതയുമോടവൻ വന്നിരുന്നിടിനാൻ ദാനനെ തപസു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാൻ അവൻ തന്നുടേ പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ഋഷ്യമുകാജലേ വന്നിതു മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി സാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ വ്രത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്തയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിൻ സത്വരം അർക്കതനയനു മന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതൂ വന്നതിപ്പോൾ അതുകൊണ്ടുതന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊൾക ഇളമയായി യഹിരാമം നി ശരണമായി വേഗേന മംഗതം രാജ്യം കുലഞ്ചതേ ഇങ്ങനെ ചൊല്ലി കാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധോ വ്യാകുലഹീനം പുണർന്നു പുണർന്നു രാഗവശേന പറഞ്ഞു ദൂ ബാലിയും സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയായ ഗേതുമേ നാസ്തി ഭയം മമവല്ലഭേ കേൾക്ക നീ ശ്രീരാമ വന്നതെങ്കിലോ ചേരുമെന്നോടും അവരെന്നു നിർണയം രാമനെ സ്നേഹമെന്നോളം എല്ലാവർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി വാര ഹരണാർത്ഥമെന്നു കേൾപ്പുണ്ടു ഞാൻ പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണൻ ആത്മാ രാമനേശ്വരൻ ദ ചരണാമ്പുജെ വീണോ നമസ്കരിച്ചയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവൻ മൽഗ്രഹത്തിങ്ക ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിൽ എന്നോളം എല്ലാവർക്കുമേ ദുഃഖവും നീക്കി വസിക്കനി പുഷ്രലോചനെ പൂർണഗുണാംബുധേ ഇതമാശോധിപുത്രനും ക്രുധനായ സത്വരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ ക്രധാ താരയും അശ്രുഗണങ്ങളും വാർത്തുവാർത്താരുപം അകത്തുപുക്കിടിനാൾ പല്ലം ടിച്ചലറികൊണ്ടു ബാലിയും നെല്ലു നില് എന്നണഞ്ഞൊരു നേരം ദഥാ മുഷ്ടികൾ കൊണ്ടു താടിച്ചതു ബാലിയെ രുഷ്ടനാബാലി സുഗ്രീവനെയും ദഷ്ടിചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽ കൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തലതലങ്ങളിൽ കൊട്ടിയും ഏറ്റം പിടിച്ചും കടിച്ചും അങ്ങോട്ടത്തിൽ വീണും പിരണ്ടും ഉരണ്ടും ഉൾ ചീറ്റം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടി പതിക്കുകയും കൂടെ കുതിക്കുകയും മാടിത്തടുക്കുകയും കൂടെ കൊടുക്കുകയും ഓടിക്കഴിക്കുകയും വാടി വിയർക്കയും മാടി വിളിക്കുകയും കോവി ചടുക്കുകയും വിയർക്കയും നാടികൾ ചീർക്കുകയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടുനിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലം താനുമുള്ള രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരുമ്പോലെയും കണ്ടവരാർത്തുകൊണ്ടാടി പുകഴ്ത്തിയും കണ്ടി ലവാട്ടമൊരുത്തനും ഏതു ഏതുമേ അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുണ്ട് അച്യുതൻ നൽകിയ മാല ും ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദ ചിതർക്കതനയനു വിഗ്രഹം സാധവുമേറ്റു കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജമുഷ്ടി പ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതുകണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ടൻ ദശരഥനന്ദനൻ ബലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു വൃക്ഷണ്ണം മറഞ്ഞാശു മാഹേന്ദ്രമാസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമമാറയച്ചരുളിയിടിനാൻ ചെന്നു ബാലിതന്മാരിൽ തറച്ചൊന്നലറി വീണിടിനാൻ ബാലിയും ഒന്ന് വിറച്ചി തന്നേരത്തു രാമനെ കൂപ്പി സ്തുതിച്ചു കലർന്നു മുഹൂർത്ത മാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും കാണായിഘൂത്തമനേ തഥാ ബാണവും ദക്ഷിണഹസ്തേധരി ചന്യവാണിയിൽ ചാപവും ചീര വസനവും തുണീരവും മൃദുസ്മേരവതവും ചാരുജടാമകുടം പൂണ്ടിടംപെട്ട മാറിടത്തി പൂണ്ടു ചർവായതങ്ങളായുള്ള ഭുജങ്ങളും ദൂർവാതളച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ചസാ കണ്ടു ഗർഹിച്ചു പറഞ്ഞിരു ബാലിയുമുണ്ടായ കുല ചെയ്ത എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ എന്തൊരു കീർത്തി ലഭിച്ചുകൊണ്ടു ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കണമേവനും എന്തോന്ന് സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലയാഞ്ഞതും രക്ഷോവരൻ തവ പത്നിയെ കെട്ടതിനാത്മജനെ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാനെന്നാകിലോ വിക്രമം നാമകം കേട്ടറിയുന്നില്ല ആരറിയാത്തതു മൂന്ന് ലോകത്തിലും വീരനാമെന്നുടെ ബാഹുപരാക്രമം ലങ്കാപുരത്തെ ത്രികൂടാജലത്തോടും ശങ്കാവിഹീനന്ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിന്നികേ വെച്ചു തൊഴുതേനുമാതരാൽ ധർമ്മിഷ്ടനെന്നു ഭവാന് ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുവദേ ധർമ്മമെന്തോന്നു ലഭി ചതികൊണ്ടു ഇങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്ന് പറകനീ വാനരമാംസം അത്മഭക്ഷ്യമത്രേപത മനസേ തോന്നിയതെന്തി ഭൂപദേ ഹുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായ ചെയ്തു ഒരു ഘൗത്തമൻ ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടക്കുന്നതു നീളെ ഞാൻ പാപിയായൊരധർമ്മിഷ്ഠനം നിന്നുട പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിയാഞ്ഞതു പുത്രി ഭഗിനി സാഹോദരഭാര്യയും പുത്രകളത്രവും വേദവാക്യം അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാവികളിൽ വെച്ചുമേറ്റം മഹാപാവി താപം അവർക്കതിനാലേ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാ ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമലാത്മാ നീ നിരൂപിക്ക മനസ്സേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെ പറഞ്ഞു പോകായി കവരോടതും പാപത്തിനായി വരും ഭാവികൾ കേറ്റവും ഇഥമരുൾ ചെയ്തതൊക്കെ വേ കേട്ടാ ശുചിത്വ വിശുദ്ധി ഭവിച്ചു ഗവീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സ്രമം ഭക്ത നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാനിഥം മമാപരാധം ക്ഷമിക്കണമേ ശ്രീരാമ രാമ മഹാഭാഗാരാഘവ നാരായണൻ നിൻ തിരുവടി നിർണയം ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം കണ്ടു കണ്ടാശു കണ്ടുകണ്ടാശുതികേ താവകമായ ശരമേറ്റുദേഹം ഉപേക്ഷിപ്പതിന്നു യോഗം വന്നതാഹന്ത ഭാഗ്യം എന്തോന്ന് ചൊല്ലാവതും സാക്ഷാൽ മഹായോഗിനീ ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ നിൻതിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷന് മോക്ഷം ലഭിക്കുന്നതാകയില്ല എന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻ കണ്ടൻപോട് നിങ്ങളുടെ സായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാലമുണ്ടായതെന്നുടേ ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ നാരായണൻ നിൻതിരുപടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പങ്ക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാൻ ആശുപങ്കരഥാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മുന്നമർഥിക്കയാൽ പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേ നിന്നുടേ ലോകം ഗമിപ്പാൻ തുടങ്ങിയിടമെന്നെ അനുഗ്രഹിക്കണം ഭഗവാനേ എന്നോട് തുല്യബലനാകും അംഗതൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം അർക്കതനേനും അംഗത ബാലനുമൊക്കെ എനിക്കെന്നു കൈകൊള്ളുക വേണമേ അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമല്ലേ തലോടുകയും വേണം എന്നതു കേട്ടു രൂത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മല്ലവേ മാനവവീരൻ വീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹം ഉപേക്ഷിച്ചു ബാലിയും യോഗീന്ദ്രവൃന്ദുരാപമായുള്ളൊരു ലോകം ഭഗവത്പദം ഗമിച്ചിടിനാൻ രാമനായൊരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചൊരനന്തരം മാർഗൗഖം ഭയത്തോടോടി വേഗേന പുക്കിതു കിഷ്കിന്തായ പുരാജിരേ ചൊല്ലിനാർ താരയോടാശു കവികളും സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ ശ്രീരാമ സായകമേറ്റു രണാചിരേ താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലം ബന്ധിച്ചു ഗോപിച്ചു കൊൽഗിഷ്കിന്ത മഹാപുരം മന്ത്രികളോടു നിയോഗിക്ക നീ പരിബന്ധികളുള്ളിൽ കടക്കാതിരിക്കണം കേട്ടോരുതാരയും വീഴുന്ന കണ്ണുനീരും പറഞ്ഞു പലതരം എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിന് ഭൂതലവാസവും മേ വൃതാ ഭർത്താവ് തന്നോടു കൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ ഇഥം കരഞ്ഞു കരഞ്ഞവൾ ചെന്നുതൻ രക്തപാംസുക്കൾ അണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളെ ഭരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം നിവശയായി വീണിതു ചെന്നു ബാദാന്തികേതാരയും കേണു തുടങ്ങിയാൽ പിന്നെ പലതരം ബാണമൈതന്നെയും നീമമ നീമമപ്രാണനാഥനു പുറ പിരിഞ്ഞാലടോ എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും നാം അനുഭൂതമല്ലയോ ദുഃഖം സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം ഇഥം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായ ചെയ്തു രഘുവരൻ തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃയോഗ ദുഃഖം കളഞ്ഞിടുവാൻ താരോപദേശം എന്തിനു ശോകം വൃതാതവ കേൾക്കനേ ബന്ധമില്ലേതുതിന്നു മനോഹരേ നിങ്ങളുടെ ഭർത്താവ് ദേഹമോ ജീവനോ തന്നെ പരമാർത്ഥമെന്നോട് ചൊല്ലുനീ പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജടം സഞ്ജിതം തൊങ്മാംസരക്താസ്തി കൊണ്ടടോ നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്കനേ നിശ്ചയമാത്മാവോ ജീവൻ നിരാമയൻ ഇല്ല ജനനം മരണവുമില്ല കേൾ നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖ വിഷയവുമല്ല കേവലം അത് സ്ത്രീ പുരുഷക്ലീബേഷേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിയനേ സർവകൻ ജീവനേകൻ ഭരണദ്വേനവ്യേനാകാശതുല്യൻ അലേ ഭകൻ ശുദ്ധമായി നിത്യമായ ജ്ഞാനാത്മകമായ തത്വമൂർത്തെന്തു ദുഃഖത്തിനു കാരണം രാമവാക്യാമൃതം കേട്ട ഒരു താരയും രാമനോടാശുചോദിച്ചതു പിന്നെയും നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായതും സജിതാത്മാനിത്യമായതു ജീവനും ദുഃഖസുഖാദിസംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ ധന്യ രഹസ്യമായുള്ളതു കേൾക്കനേ യാതൊരളവു ദേഹേന്ദ്രിയഹങ്കാരേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിനു സംസാരമൊത്തും കാരണാൽ നിർണയം ഓർക്കുകിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കില്ലട വിഷയങ്ങളെ ധ്യായമാനനാം മാനവൻ എങ്ങനെ എന്നതും കേൾക്കനീ മിഥ്യാഗമം നിജസ്വപ്നെ യഥാതാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ ന്യൂനമനാദ്യ വിദ്യാബന്ധേതുന താനാമഹൃതിക്ക് അശുതൽ കാര്യമായി സംസാരമുണ്ടാമ വാർദ്ധകമായതും സംസാരമോരാഗ രോഷാദിസങ്കുലം മനസം സംസാരകാരണമായതും മനസ്സത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മമനസമാനത്വം ഭവിക്കയാൽ ആത്മന സൽകൃത ബന്ധം ഭവിക്കുന്നു രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധ സ്ഫടികവും തദ്വർണമായി വരും വസ്തുതയാ പാർക്കിലില്ല തന്ത്രജ്ഞിതേ നിരൂപിച്ചു കാൺകനീ സൂക്ഷ്മമായി ബുദ്ധീന്ദ്രിയാതി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിനു സംസാരവും ബലാൽ ആത്മസുലിംഗമായ ഒരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തൽ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബഥനായി സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്കൊണ്ടു സംസാരേ വലയുന്നു സൃഷ്ടം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും പ്രഭാവങ്ങളായി ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാ ലങ്ങുമാഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു പിന്നെ സമസ്ത സംഹാരകാലേ ജീവനന്നു അന്യാദ്യ വിദ്യാവശം പ്രാപിച്ചു അഭിനിവേശത്താൽ പുനരഥ ജായതേ പൂർവവാസനോടിയന്ത്രവത്സതമായ ബലത്താൽ അതാർക്കൊഴിക്കാമെടു യാതൊരിക്കൽ നിജ പുണ്യവിശേഷണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു മൽഭക്തനായ ശാന്താത്മാവിന് പുനരപ്പോൾ മതി മധുഷയാ ദൃഢം ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധ വിസ്വരൂപ വിജ്ഞാനവും ജായതേ സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും ദഹീന്ദ്രിയ മനപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനമാത്മാവിതു സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത് അറിയുമ്പോൾ മുക്തനാമപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി ദുഃഖം അവനില്ല നെയ്യം മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളകമനോഹരേ കർമ്മബന്ധത്തിൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്കുന്ന ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കിൽ എത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ട് രൂപവുമേപം നിനക്കു കാട്ടിത്തന്നു താപമിനി കളഞ്ഞാലും അശേഷം നീ മധുരൂപമേ ദൃശ്യം ധ്യാനിച്ചു കൊള്ളുകയും മധ്വജനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം ൈതവമല്ല പറഞ്ഞതു കേവലം ശ്രീരാമവാക്യമാനന്ദേന കേട്ടു ഒരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ മോഹമകന്നു തെളിഞ്ഞതുചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ ആത്മാനുഭൂതി കൊണ്ടാശുസന്തുഷ്ടയാത്മാ ബോധേന ജീവൻ മുക്തയായി മോക്ഷപ്രദനായ രാഘവന്തനോട് സംഗമമാത്രേണ സംഗമമാത്രേണതാരയും ഭക്തി മുഴുത്തിട്ട് അനാദിബന്ധം തീർന്നു മുക്തയായാളൊരു നാരി എന്നാകിലും വ്യഗ്രമെല്ലാം മകലെ പോയി തെളിഞ്ഞുതു സുഗ്രീവനുമിവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം മകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാനമോടതി സ്വസ്ഥനായാൻ തുലോം രാമായണ പറയണം பதினாறாம் திவசம் சமாப்தம்